അങ്ങനെ അജ്ഞാതർ വീണ്ടും പണി തുടങ്ങി. പാകിസ്ഥാൻ ഒരു വിക്കറ്റ് കൂടി നഷ്ടം. ഭീകരൻ മുഫ്തി ഷാ മിറാണ് അജ്ഞാതരുടെ ആക്രമണത്തിൽ ഏറ്റവും അവസാനമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ നാവികസേന ഉദ്യോഗസ്ഥനായ കുൽഭൂഷൺ ജാദവിനെ കുടുക്കിയ അതിബുദ്ധിയുടെ കേന്ദ്രമായ മുഫ്തിയുടെ കൊലപാതകം പാകിസ്ഥാനെ ഞെട്ടിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ മതപണ്ഡിതന്റെ കുപ്പായത്തിൽ ഒളിപ്പിച്ച ഭീകരനാണ് മുഫ്തി. ബലൂചിസ്ഥാൻ പ്രാവിശ്യയിലെ കൊച്ചിൻ വെച്ചാണ് മുഫ്തിക്ക് നേരെ ആക്രമണമുണ്ടായത്. വെള്ളിയാഴ്ച രാത്രിയിലെ പ്രാർത്ഥനകൾക്ക് ശേഷം മസ്ജിദിൽ നിന്ന് മടങ്ങുകയായിരുന്നു. ഇതിനിടെ മോട്ടോർ സൈക്കിളുകളിലെത്തിയ ആളുകൾ മുഫ്തിയെ നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മുഫ്തിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ശരീരത്തിൽ ഒന്നിലധികം വെടിയുണ്ടകൾ തറച്ചു കയറിയാണ് മരണമെന്നാണ് റിപ്പോർട്ടുകൾ. മുഫ്തിയെ വകവരുത്തിയ അജ്ഞാതരെ തേടി പാകിസ്ഥാൻ പോലീസ് ഇറങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാൻ ചാരസംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് പ്രധാന ഏജന്റാണ് മുഫ്തി. ജാമിയത് ഉൽമ ഇ ഇസ്ലാമിഫിന്റെ നേതാവ് കൂടിയാണ്. കഴിഞ്ഞ ദിവസം JUIFന്റെ രണ്ട് നേതാക്കൾ ബുസ്താറിൽ വെച്ച് സമാന സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന്റെ ഞെട്ടൽ മാറുന്നതിന് പിന്നാലെയാണ് അജ്ഞാതരുടെ ആക്രമണം മുഫ്തിക്ക് നേരെ ഉണ്ടായത്. പാകിസ്ഥാൻ ചാരസംഘടനയ്ക്ക് വേണ്ടി നിരവധി ആക്രമണങ്ങളാണ് മുഫ്തിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥനായ കുൽഭൂഷൺ ജാദവിനെ ഇറാനിൽ തട്ടിക്കൊണ്ടുവന്നതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനി മുഫ്തിയായിരുന്നു. 2016-ലായിരുന്നു ഇറാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും കുൽഭൂഷൺ ജാദവിനെ മുഫ്തിയുടെ നേതൃത്വത്തിലുള്ള സംഘം തട്ടിക്കൊണ്ടുവന്നത്. ഇറാനിലെ ചബഹാറിൽ വ്യാപാരം നടത്തിവരികയായിരുന്നു കുൽഭൂഷൺ. ഇതിനിടെയാണ് പാകിസ്ഥാനിലേക്ക് അദ്ദേഹത്തെ കടത്തിക്കൊണ്ടുവന്നത്. തുടർന്ന് ചാരാവൃത്തി ആരോപിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. ചാരസംഘടനയ്ക്ക് വേണ്ടി ആയുധ ഇടപാടിന് ചുക്കാൻ പിടിച്ചതും മുഫ്തിയാണ്. ആയുധങ്ങൾക്ക് പുറമെ നാർക്കോട്ടിക് ജിഹാദ് വ്യാപിക്കുന്നതിലും പങ്കുവഹിച്ചു. ബാലുചിസ്ഥാനിലെ പോരാളികളിൽ നിരവധി പേരെയാണ് മുഫ്തിയുടെ നേതൃത്വത്തിൽ കൂട്ടക്കൊല ചെയ്തിട്ടുള്ളത്. കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുവന്ന സംഘത്തിലെ പ്രധാനിയായ മുല്ല ഒമർ ഇറാനിയെ 2020-ൽ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഫ്തിയുടെ ഊഴം. നേരത്തെ 2 തവണ മുഫ്തിയെ വധിക്കാനുള്ള ശ്രമം നടന്നിരുന്നു. എന്നാൽ തലനാരിഴയ്ക്ക് 2 തവണയും രക്ഷപ്പെടുകയായിരുന്നു. അടുത്ത കാലത്തായി അജ്ഞാതർ പാകിസ്ഥാനിലെ ഭീകരർക്കുണ്ടാക്കിയിട്ടുള്ള തലവേദന ചെറുതൊന്നുമല്ല. പുറത്തിറങ്ങിയാൽ തട്ടുമോ എന്ന് ഭയന്ന് വീടിന് അകത്ത് തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചാലും രക്ഷയില്ല. വീട്ടിൽ കയറിയൊക്കെയാണ് അജ്ഞാതർ പണി കൊടുക്കുന്നത്. ഏകദേശം 20ഓളം ഭീകരരെയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ അജ്ഞാതർ വധിച്ചത്.